ഓ സൂപ്പർ. അവളെ പോലെ അഭിനയിക്കാൻ പേടിക്ക് അടാ സൂപ്പർ.
അമ്മയുടെ സെലക്ട്.
ആ, അത്
നല്ല ടേസ്റ്റാണ്.
നല്ല
നല്ല നെയ്യുടെ ചുവയും ഏലക്കായുടെ ചുവയൊക്കെ ഉണ്ട്.
ആ, ഏലക്ക നീ പഠിച്ചല്ലേ?
അച്ഛാ, ടേസ്റ്റ് ഉണ്ടെന്നും കൂടെ പറ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ. അതെ കുഞ്ഞാ, ഇവിടെ കിട്ടുന്നുണ്ടോ? ആ, കുഞ്ഞാപ്പിയുടെ, കുഞ്ഞാപ്പി പറടാ, എങ്ങനെയുണ്ടെന്ന് പറ.
സലീമുട്ടൻ പറയും.
സൂപ്പർ.
ആ സൂപ്പറാ, ഓക്കെ സൂപ്പറാ. പിള്ളേരുടെ അഭിപ്രായം വന്നു, സൂപ്പറാന്ന് പറഞ്ഞു. Cheese Butter Ghee സ്വാഗതം. നമ്മള് ഇന്നൊരു ചെറിയ പരിപാടിക്ക് പോവാ. അതായത് അവല് വിളയിക്കാൻ പോവാ. തിന്നാൻ ഭയങ്കര കൊതി, നമുക്ക് അവല് വിളയിക്കാം. ബാ. ശർക്കര ഉരുക്കാൻ പോവാ. കുറച്ച് വെള്ളം ഒഴിച്ചു ശർക്കര അടുപ്പത്ത് വെക്കാൻ പോവാ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ശർക്കര.
ആദ്യമേ കുറച്ച് നെയ്യ് ഒഴിച്ചു, 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു.
ഇതിപ്പം ഉരുക്കി വെച്ചിരിക്കുന്ന
ശർക്കര
ശർക്കര ഉരുക്കിയതാണ്. അതിൽ നെയ്യ് ഒഴിച്ച് പാത്രത്തിൽ, അത് കാണിക്കാൻ പറ്റിയില്ല, എന്തോ എറർ ഉണ്ടായി. അപ്പം അത് കാണിക്കാൻ പറ്റിയില്ല, എടുത്തതാണ്, പക്ഷെ എന്തോ എറർ ഉണ്ടായി. ഇതിപ്പം ശർക്കര ചെറിയ പാത്രത്തിൽ നമ്മൾ ഉരുക്കി എടുത്തായിരുന്നു. ഇതാണ് പാത്രം. പാത്രത്തിൽ നമ്മൾ ഉരുക്കി എടുത്തത് അരിച്ച് ഇതിലോട്ട് വെച്ചു.
അരിച്ചു.
അന്നേരം അരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിൽ ഇച്ചിരി
നെയ്യ് നെയ്യ്
നെയ്യ് ഒഴിച്ചതിന് ശേഷം അരിച്ച ശർക്കര ഒഴിച്ചു. അത്രേ ഉള്ളൂ, അത്രയും വരെ ആയുള്ളൂ. ഇടാൻ പോവാണോ? തേങ്ങ ഇടാൻ പോവാ. ഓക്കെ, അത്രയും തേങ്ങ ഉണ്ടല്ലേ? അത് മൊത്തം ഇട്ടില്ലേ?
എന്നിട്ട് എല്ലാം ഇടണം.
ഇനിയും ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതിന്റെ ബാക്കി?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി അത് അത്രയും കൂടെ മിച്ചമുണ്ട് അല്ലേ?
ശർക്കര.
കുഞ്ഞാപ്പി എന്നാടാ ഉണ്ടാക്കുന്നത്?
അവിയല്.
ആ അത് കറക്റ്റാ.
അവൽ.
ആ എന്നാടാ പറഞ്ഞേ? ഒന്ന് പറഞ്ഞേ.
അവല്.
അവല്, അവിയലല്ല, അവല്.
അവിയല്.
അവല് വിളയിച്ചത്.
അവലും അവിയലും ഒരുപോലെ ആയിരുന്നു.
ആ ശരി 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 ശരി. അമ്മച്ചി അത് ബാക്കി ഇടാൻ പോവാണോ? ഓക്കെ.
ഇച്ചിരി വെച്ചു. നാളെ ഒരു
എന്തൊരു മണം.
3 തേങ്ങ ചെയ്ത് കേട്ടോ.
3 തേങ്ങയോ?
300 ഗ്രാം അവിയലിന് 3 തേങ്ങ.
ഓ, ഭയങ്കര കണക്കാണല്ലോ. 300 ഗ്രാം അവലിന് 3 തേങ്ങ. അടിപൊളി. അപ്പം ഭയങ്കര ജ്യൂസി ആയിരിക്കുമല്ലോ ഈ അവല് വിളയിച്ചത്.
കഴിച്ചു കഴിയുമ്പോൾ നോക്ക്.
ആ ഓക്കെ.
ഇച്ചിരി
ഇനി ആ വെള്ളം മുഴുവൻ പറ്റണം അല്ലേ? അത്രയും വെയിറ്റ് ചെയ്യണം.
യാ.
അതാ ഞാൻ ചോദിക്കട്ടെ, ഈ ശർക്കര ഉരുക്കിയപ്പോ ഇച്ചിരി വെള്ളം കുറച്ചായിരുന്നെങ്കിലോ?
ഇത് തേങ്ങ വേകണ്ടേ, അതിനിച്ചിരി വെള്ളം വേണം.
ആ ഓക്കെ, വേണം വേണം. ഈ നമ്മൾ ഈ കണക്ക് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ റെസിപ്പി വീഡിയോ ഒന്നും അല്ല, കണക്കൊന്നും പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇപ്പം അമ്മച്ചി പറഞ്ഞു വന്നല്ലോ, 300 ഗ്രാം അവലിന് 3 തേങ്ങ.
3 തേങ്ങ.
3 തേങ്ങ ഉണ്ടോ? ഇത് 3 തേങ്ങ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ശർക്കരയുടെ കണക്ക് പറഞ്ഞില്ല.
ശർക്കര സാധാരണ ഞാൻ ഇടുന്നത് 300 ഗ്രാമിന് 3/4 കിലോയാണ്.
3/4 കിലോയോ? 3/4 കിലോ ശർക്കരയുണ്ട്. ഇത് 3/4 കിലോ ശർക്കരയുണ്ട്. പക്ഷെ അര കിലോ അല്ലേ മേടിച്ചുള്ളൂ?
പിന്നെ 1/4 കിലോ ഇതില്ലായിരുന്നു.
ആ ഓക്കെ ഓക്കെ, 1/4 കിലോ അതുണ്ട്. അത് ആ ശർക്കരയുടെ ഗുണം എന്നാ, വ്യത്യാസം എന്നാ? ഇത് ഉണ്ട ശർക്കര, അര കിലോ ഉണ്ട ശർക്കര ഇട്ടു, വേസ്റ്റ് ഇല്ല, വേസ്റ്റ് ഇല്ലാത്ത ശർക്കര,
ആ ശർക്കരക്കകത്ത് വേസ്റ്റ് ഇല്ല, വേസ്റ്റ് ഇല്ല, വേസ്റ്റാ ശർക്കരയുടെ പേസ്റ്റ്
ആ ശർക്കരയുടെ പേസ്റ്റ് അല്ലേ?
വീടുകളിൽ നിന്ന് മേടിക്കുന്ന.
വീടുകളിൽ നിന്ന് മേടിക്കുന്ന ശർക്കരയുടെ പേസ്റ്റ്. അതെന്ത് മാത്രം ഇട്ടു? 3/4 കിലോയോ?
1/4 കിലോ,
1/4 കിലോ ഇട്ടു. ഇപ്പൊ അര കിലോ. അപ്പൊ മറ്റേ സാധനം അരിക്കണ്ട, വീടുകളിൽ നിന്ന് മേടിക്കുന്ന സാധനം പേസ്റ്റ് അരിക്കണ്ട, ഇത് അരിച്ച് വൃത്തിയാക്കി നമ്മളിട്ടു.
3/4 കിലോ. അരിക്കണം, അരിക്കണം, വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ഇത്ര ചെയ്തുള്ളൂ.
ആ ഇത്ര ചെയ്തുള്ളൂ. ഇപ്പൊ ഏകദേശം വെള്ളം പറ്റി വരുന്നല്ലേ? ഇവിടെ ഒരാള് ഭയങ്കര പരിപാടിയാ. അതിനാ പരിപാടി?
ഏലക്ക പൊടിക്കുന്നു.
ഏലക്ക പൊടിക്കുന്നു. ഓ, അതിൻ്റെയാണ് വേർതിരിക്കുന്നത്.
അച്ഛാ അച്ഛാ
ആ എന്നാടാ കുഞ്ഞാപ്പി, എന്നാടാ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഇവിടെ ഏതാണ്ടൊക്കെ കാണും.
ഞങ്ങൾ അവിയലുണ്ടാക്കുക.
അവിയലുണ്ടാക്കുവാണോ കുഞ്ഞാ? അവിയലുണ്ടാക്കുക. അവല് വിളയിച്ചേനെ അവല് വിളയുന്ന അവിയലുണ്ടാക്കുക.
ആ ആ പിന്നെ എപ്പോഴും ഇങ്ങനെയാ. വേണമെങ്കിൽ അവരെന്ന് പറയാം.
ഓ മാറിക്ക്. ഒയ്യോ,
അമ്മ ഇവിടെ ഒരാൾ വലിയ പരിപാടി.
ശരി ശരി ശരി. ശരി.
ആ.
ഇത് പറ്റി തീരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ആ വെള്ളമയം ഒക്കെ പറ്റി തീരുമ്പോ ഇതിന്റെ പരിപാടി തീരും.
അവലിടണ്ടേ? അവലിടണ്ടേ?
ആ അല്ല, അതിന്റെ ഇനി പിന്നെ അവലിട്ട് ഇളക്കുക എന്നുള്ളേ ഉള്ളൂ.
ആ.
ഓക്കെ, അതിന്റെ കറക്റ്റ് പരുവാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അല്ലേ?
അവലിട്ടിളക്കുക.
അച്ഛക്ക് ദാഹിക്കുന്നുണ്ടോ?
ഇല്ലല്ലോ. നിനക്ക് അവലോളെ ഇച്ചിരി ഇഷ്ടമാണ്?
അവല് വിളയിച്ചത് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. പിള്ളേർക്ക് പ്രത്യേകിച്ച് സെലീന് പഴം കുഴച്ച് കഴിക്കുന്നതുമൊക്കെ ഇഷ്ടമാണ്. ചെറിയ ആൾക്ക് പഴം കുഴക്കുന്നത് ഇഷ്ടമില്ല, പക്ഷെ അല്ലാതെ കഴിക്കുന്നത് വലിയ ഇഷ്ടമാണ്.
അപ്പച്ചന് കഞ്ഞിക്ക് ഇഷ്ടമാണ്.
ആണോ?
അതെ.
അപ്പച്ചന് കഞ്ഞിക്ക് ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടാ.
അത് ശരിയാ. അപ്പച്ച ഫുഡ് കഴിച്ചു.
അത് ഇനി രണ്ടുപേരും മാറിക്ക എൻ്റെ അടുത്തുനിന്ന്.
ആ, ഇനിയിപ്പം അടുത്ത പരിപാടിയിലേക്ക് പോവാ. ഇതാണ് ഇതിന്റെ പരുവം അല്ലേ? ഇപ്പം ഇതിൻ്റെ അകത്ത്
ഞാൻ
നിൽക്കണം.
വെള്ളമയം എല്ലാം പറ്റി എല്ലാം റെഡിയായി, അങ്ങനെയാണോ?
ആ അതെ, ഇച്ചിരി വെള്ളമേ ഉണ്ട് ശർക്കരയുടെ.
ആ, അതും പറ്റണ്ടേ?
അത് മിക്കവാറും കാണും.
വേണ്ട വേണ്ട, അതിലെ ഒട്ടുന്ന പരുവം.
വേണ്ടേ? ഓക്കെ. ആ, അതെങ്ങനെയാ പരുവം ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഉമ്മച്ചി.
ഈ കയ്യേൽ ഇങ്ങനെ ഒട്ടുക. പശയാ.
ആ, പശ, അത് പശപ്പ് മതി.
പശ. ആ, പശുപ്പ് മതി.
അതാണ് അതിന്റെ കണക്ക്.
ഒരു നൂലൊക്കെ വരുമ്പം ഇതങ്ങ് ഡ്രൈ ആയിപ്പോ കടുകടാ കടിക്കും.
ആ, ഇതിങ്ങനെ നൂല് പോലെ വരരുത്, വരണ്ട.
ഇതിപ്പം വരണ്ട വരണ്ട വരണ്ട.
വരുന്നതിന് തൊട്ട് മുമ്പ് ഇത് നിർത്തണം, അല്ലെ ചൂട് മാറ്റണം അല്ലേ?
മാറ്റണം. ആ, എന്ന് ചൂട് മാറ്റണം. എന്ത് ചെയ്യും, നമുക്കൊരു പാത്രം എടുക്കാൻ.
ഇനിയിപ്പോ അത് ആറിക്കുക.
ആ ആ അപ്പൊ കുറച്ച് അരക്കുക, ഫുൾ അരക്കണം.
ആ, മുഴുവനായിട്ടല്ല, ചെറുതായിട്ടല്ലേ?
ആ, ചെറുതായിട്ട് കൈ ഇടാവുന്ന പരുവത്തിൽ അരക്കണം.
കൈയിടാവുന്ന പരുവത്തിൽ ആറിക്കുക. ഇതാണ് പരുവം അല്ലേ മച്ചി?
അതെ അതെ,
ഇത് നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റി വേറെ ഫാനിൻ്റെ അടിയിൽ വെച്ചിരിക്കുകയാണ്. ഇത് ആറി, വലുതായിട്ടല്ല, കൈയിടാവുന്ന പരുവത്തിൽ ആറണം, അങ്ങനെയല്ലേ?
വലുതായിട്ട് ഇച്ചിരി അറിയാ മതി. ആ,
ഇത് ഈ പരുവത്തിൽ നമ്മൾ പിന്നെ ഇതിട്ട് കഴിഞ്ഞാലോ, അവലിട്ട് കഴിഞ്ഞാലോ എന്ത് പറ്റും?
അവല് ഏത് പരുവത്തിൽ? ഈ പരുവത്തിലല്ല അവലിടേണ്ടത്.
ഈ പരുവത്തിൽ അല്ല, ഈ പരുവം എന്ന് പറഞ്ഞാൽ ചൂടോടെ
ഈ പരുവ ചൂടോടെയോ? ചൂടോടെ ഇട്ട അവല് ഡ്രൈ ആയി
ഇതിന്റെ മണം
ഡ്രൈ ആയി പോകും.
പൊടി കരികരാന്നിരിക്കും.
ശർക്കര.
ആ, ശരി ശരി, അതാണ് പരുവം അല്ലേ?
വെള്ളം വറ്റിയില്ലെങ്കിൽ ചോറ് പോലെ വരും.
ഓ ശരി. വെള്ളം പറ്റിയില്ല, ഈ ഇതിൻ്റെ അകത്തെ വെള്ളം പറ്റിയില്ലെങ്കിൽ അത് ചോറ് പോലെ, പാച്ചോറ് പോലെ ആവും.
അല്ല, പാച്ചോറ് വല്ലല്ലോ മോനെ, അതങ്ങ് വെന്തു പോവും അവല്.
അവല് വെന്ത് പോകും കംപ്ലീറ്റ്, ചോറ് പോലെയാവും,
ആ, ചോറ് നമ്മള് കാപ്പിക്കകത്തൊക്കെ ഇടുന്ന പോലെ.
ചോറ് പോലെയാവും. ഇത് ഇച്ചിരി ആറിയിട്ട് വേണം ഇടാൻ.
ആ,
നല്ല ചൂടോടെ ഇടാൻ പാടില്ല, വെള്ളമയത്തോടെ ഇടാൻ പാടില്ല അല്ലേ?
വേൻ പാടില്ല. ആ,
പിന്നെ ഇതിന് ഈ നാരങ്ങ ചേർക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ,
നാരങ്ങ ചേർക്കുന്നത് അത് പിന്നെ തമ്മിൽ ഒട്ടാതിരിക്കാനാണ്.
ഒട്ടാതിരിക്കാൻ.
ആ
ആ ശരി, അവലൊട്ടാതിരിക്കാൻ.
ആ,
ഇന്ന് നമ്മൾ നാരങ്ങ ചേർക്കുന്നുണ്ടോ?
ചേർക്കാൻ ഇന്ന് കിട്ടിയില്ല.
കിട്ടിയില്ല. ആ, ഇന്ന് നാരങ്ങ ചേർക്കുന്നില്ല, നമുക്ക് കിട്ടിയില്ല സാധനം, നാരങ്ങ കിട്ടിയില്ല, നാരങ്ങ മിസ്സായിപ്പോയി.
അത് സാരമില്ല. നാരങ്ങ ചേർക്കാതിരുന്നാൽ ഈ പുളിപ്പ് വേണോ ഇത്?
ഇല്ല, ഒത്തിരി വേണ്ട വേണ്ട, പുളിപ്പൊന്നും വേണ്ട. ഇതൊന്നും ഇച്ചിരി വെറുവരെ കിടക്കും.
ആ ഓക്കെ, യെസ്. അവലിടുക അല്ലേ? നമ്മൾ ആ 300 ഗ്രാം എന്നുള്ളത് അത് മുഴുവൻ ഇതിൻ്റെ അകത്ത് ഇടുവോ? ഓക്കെ, കുറച്ച് കുറച്ചിടും, അങ്ങനെയാ.
ആ
നല്ല പൂ പോലെ വന്നു. അത് ശരി, നല്ല പൂ പോലെ വന്നിട്ടുണ്ട്.
ഇത് കൈയിട്ടൊന്നും അല്ല ഇളക്കുന്നത് അല്ലേ?
മോനെ കൈയിടാൻ മേലിപ്പം ശർക്കരയല്ലേ,
മേലെ. ഓക്കെ ഓക്കെ, ചൂട് കാരണം.
പിന്നെ കൈയിട്ടാ പിന്നെ കൈയിടേണ്ടി വരികയല്ല.
ആ ശരി ശരി. നമുക്ക് ഇത്രയും കൊണ്ട് നമുക്ക് എത്ര കിലോ സാധനം കിട്ടും അങ്ങനെ വല്ലതും അറിയോ? ഏകദേശം ഒരു 2 കിലോ സാധനം കിട്ടുമല്ലേ?
അമ്മച്ചി, ഇത് ഫുള്ളിട്ട്,
3 കിലോ 3 6 തേങ്ങ ഇല്ലേ, 6 മുറി 3 തേങ്ങ ഇല്ലേ,
2 കിലോ. ആ ആ മൂന്ന് തേങ്ങ ഉണ്ട്.
അമ്മച്ചി ഇത് ഫുള്ളിട്ട് ഇളക്കാൻ പറ്റുമോ?
അത് തന്നെ കാണുകയല്ലേ. പീര കാണില്ലേ ഒരു 1.25 1.5 കിലോ.
1.5 കിലോ പീര കാണുമോ?
പിന്നെ
1.5 കിലോ പീര കാണുമോ? 3 മുറി. ആ ഇല്ല, അത് ഒരിക്കലും ഇല്ല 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 ഇല്ല.
ഞാൻ
ആര് എല്ലാം കൂടി ഒരു
അമ്മച്ചി, അമ്മച്ചി,
3/4 കിലോ ആണ് പീര.
നമ്മളാ പാത്രത്തിൽ 3/4 കിലോയേ ഉള്ളൂ.
പിന്നെ പീരയ്ക്ക് വെയിറ്റ് ഇല്ലല്ലോ. അറിയില്ല. 3 തേങ്ങ, 3 തേങ്ങയുടെ പീര എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 700-800 ഗ്രാമേ കാണുള്ളൂ. പിന്നെ 300 ഗ്രാം അവല്, അപ്പോൾ 1 കിലോ. പിന്നെ 3/4 കിലോ ഇത് മൊത്തത്തിൽ 2 കിലോ താഴെ കാണുള്ളൂ.
അമ്മച്ചി, അമ്മച്ചി, ഇത് ഫുള്ള് ഇടുമ്പോ ഇത് ഫുള്ളായിട്ട് ഇളക്കാൻ പറ്റുമോ?
നോക്ക്
നോക്കണ്ട, അബദ്ധം പറ്റും. ചൂടില്ലേ?
ഇപ്പൊ കൈയിടാറായി അല്ലേ?
മതി മതി മതി. അമ്മച്ചിക്ക് അവനിഷ്ടമാണോ?
അല്ല, ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അവല് മുഴുവൻ ഈ 300 ഗ്രാം അല്ലേ മേടിച്ചുള്ളൂ, അത് മുഴുവൻ ഇടാൻ ഉദ്ദേശിക്കുന്നില്ലേ?
ഉണ്ട് മോനെ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കണം.
നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ടോടാ?
ആ, ഞാൻ തൊട്ടിട്ടില്ല.
അയ്യോടാ, തൊടണ്ട കൊച്ച്,
എനിക്ക് തൊടേണ്ട ആവശ്യമില്ല, കണ്ടാലേ അറിയാം.
ചൂടാന്നല്ലേ?
ഓ, കുഴക്കുന്ന കുഴപ്പമുണ്ടാതെ എനിക്ക് മനസ്സിലായി ചൂടാന്ന്.
അതെങ്ങനെ അറിയാവുന്നേ?
എങ്ങനെയാന്ന് പറയുന്നത്? അമ്മച്ചി പതിയാ കുഴക്കുന്നത്, അപ്പൊ ചൂട് കാണാൻ വിറച്ചിട്ടാ കുഴക്കുന്നത്.
കറക്റ്റാ.
ചൂടല്ലെങ്കിൽ അമ്മച്ചി വാരി വഴിച്ച് കുഴച്ചേനെ.
ഇപ്പം ഏകദേശം നമ്മൾ 300 ഗ്രാം അവലും ഇട്ടു. ഏകദേശം അല്ല, മുഴുവൻ ഇട്ടു അല്ലേ?
മുഴുവൻ അവല്
കണക്കും പ്രകാരം മുഴുവൻ. ഇത് കൈകൊണ്ട് തന്നെ നമ്മൾ തിരുമ്മി പിടിപ്പിക്കണം, അതല്ലേ? ആ, അതാണ് അതിൻ്റെ ടേസ്റ്റ് അല്ലേ? അത് സ്പൂൺ കൊണ്ടൊന്നും ചെയ്താൽ എങ്ങനെ ഇരിക്കും? അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അത് നമ്മൾ സ്പൂൺ
സ്പൂണിന് മയം വരികയല്ലോ മോനെ. ഇത് അമക്കി തരുമ്പം അതിനൊരു മയം വരും, അവല് വിളയിച്ചതിൻ്റെ ഒരു മയം. ഇപ്പം നമ്മൾ കുറച്ചായതുകൊണ്ടാണ് അത് കൈകൊണ്ട് എടുക്കുന്നേ.
ആ
ബിസിനസ്സുകാരങ്ങനെയാണോ?
ആ അവർക്ക് ആ അതെ.
ആ മോളെ ഇച്ചിരി നെയ്യ് അടുപ്പലിട്ട് വെക്കണേ. ആ പാൻ വെച്ച് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് ആ പയറുപരിപ്പ്,
ഇനിയും ആഡ് ചെയ്യാനുണ്ട് സാധനങ്ങളല്ലേ ഇതിൻ്റെ അകത്തോട്ട്?
പിന്നെ ആ
ഇനി ആഡ് ചെയ്യാനുണ്ടോ? ഇനി എന്തൊക്കെ ആഡ് ചെയ്യാനുണ്ട്?
ചെറുപയർ പരിപ്പ്, എള്ള, ഏലക്ക, പിന്നെ ലാസ്റ്റ് നാരങ്ങാ നീര്.
ആ ആ ഏലക്ക, നാരങ്ങാ നീര്. ആ ശരി. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നതിന് നാരങ്ങാ നീര് ചേർക്കുന്നില്ല അല്ലേ?
ഇല്ല, ഇന്ന് ചേർക്കുന്നില്ല.
ഇനി നാളെ ചേർക്കുമോ?
അല്ല, ഇന്നത്തെ അവല് വിളയിച്ചിട്ട് ചേർക്കുന്നില്ല, അവിടെ കിട്ടിയില്ലല്ലോ.
ആ, ഇപ്പം നമ്മൾ നമ്മുടെ പരിപാടി നെയ്യ് ഒഴിച്ച് എള്ളോ ചെറുപയർ പരിപ്പ് അല്ലേ
എള്ളും ചെറുപയർ പരിപ്പും വറുത്ത് കോരിയെടുക്കണം.
വറുത്ത് കോരിയെടുക്കുക. അല്ല കരിഞ്ഞു പോകും അല്ലേ?
പിന്നെ
ശരി ശരി, എളുപ്പം.
അത് ചുമക്കുകയും ചെയ്യരുത്, ചുമന്നു പോയാൽ കടുകടാ കടിക്കും.
ആ ആ ഇത് ചെറുപയർ പരിപ്പ് അല്ലേ? ചെറുപയർ പരിപ്പ് നല്ലതായിട്ട്
ഇച്ചിരി കൊടുക്കണം.
വേണ്ട വേണ്ട,
നെയ്ക്കകത്തിട്ട് വറുത്തെടുക്കണം, അതാണ് പരുവം. അത് അതിൻ്റെ പരുവം എങ്ങനെയാ? നല്ല
ഒത്തിരി ചുമക്കരുത്.
ചുമക്കരുത്.
ഒത്തിരി ചുമത്താൽ നമ്മൾ കല്ല് കടിക്കുന്ന പോലെ കടിക്കണം.
ഓക്കെ ഓക്കെ.
പായസം ഉണ്ടാക്കുന്ന പരിപ്പാണ്.
ഇതാണോ പായസം ഉണ്ടാക്കുന്നത്?
ചെറുപയർ പരിപ്പാ
ശരി ശരി. വറുത്തത് ഇടാൻ പോവാ.
മുഴുവൻ ഇട്ടു.
അത് മുഴുവൻ ഇട്ടു,
ഇനി നെയ്യ് ഒഴിക്കാതെ എള്ളിടണേ.
100 ഗ്രാം ചെറുപയർ പരിപ്പ്.
ആ
100 ഗ്രാം ഫുള്ളായിട്ടിട്ട് അല്ലേ?
ആ ആ
എള്ള് അത് മൊത്തം വേണം.
ഇനി ഈ പാൻ ഇത് വേണ്ടേ?
നെയ്യ് വേണ്ട.
നെയ്യ് വേണ്ട. ഈ പാൻ വെറുതെ വെച്ച് എള്ള് വറുത്താൽ മതി. പാനിൻ്റെ അകത്ത് എണ്ണയൊന്നും ഒഴിക്കല്ല, എണ്ണയല്ല നെയ്യൊന്നും ഒഴിക്കാതെ
ഇളക്കിക്കോ. അത് പൊടിപൊടാ പൊട്ടുവേ, അന്നേരം അങ്ങ് നിർത്തിക്കോണം.
വെറുതെ ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ
ഒരെണ്ണം വെട്ടിയാലും മതി.
എള്ളിട്ട് പൊട്ടിക്കുക. ഒത്തിരി പൊട്ടണ്ട, ഒറ്റ പൊട്ട് മതി അല്ലേ? ആദ്യത്തെ പൊട്ടിന് നമുക്ക് എടുക്കാം, അതാണ് അതിൻ്റെ പരുവം. ഒത്തിരി പൊടിപൊടേന്ന് പൊട്ടണ്ട, ആദ്യത്തെ പൊട്ട് കേൾക്കുമ്പോഴത്തേക്ക് എടുക്കാന്നാണ് അമ്മച്ചി പറയുന്നത്. ഓക്കെ.
മുച്ചെന്ന് പറയാൻ കേൾക്കുന്നവരൊക്കെ നിങ്ങൾ ചോദിക്കുന്നത്.
ആ വല്യമ്മച്ചി അല്ല, എൻ്റെ അമ്മയാണ്.
ആ മതി.
ആ പിള്ളേരുള്ളത് കൊണ്ടാണ് ഇവിടെ അമ്മച്ചി അമ്മച്ചി എന്ന് പറയുന്നത്. എള്ളു ഇട്ടു. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക ഇടണം.
ഏലക്ക
അത് ഞാൻ ചൂടാക്കൊന്നും വേണ്ടല്ലോ.
വേണ്ട വേണ്ട,
ചെറുപയർ പരിപ്പും എള്ളും കൂടെ ഇട്ടിട്ട് അത് നല്ലതായിട്ട് മിക്സ് ചെയ്യാൻ പോവുക.
ഇളക്കുക.
അതിൻ്റെ കൂടെ ഇനിയും വേണ്ടിയത്
ഏലക്ക പൊടിച്ചത്.
ഏലക്ക പൊടിച്ചത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പം. അത് മതിയടി. ആ അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഇട്.
ഓ അങ്ങനെയില്ല,
അല്ല പിന്നെ 100 പ്രാവശ്യം ഇളക്കുന്നതിനൊക്കെ നല്ലതല്ല. അതെ,
ഏലക്ക പൊടിച്ചത്.
ഏലക്ക ഇടുന്നത് നമ്മുടെ പ്രിയതമ. ഏലക്ക ഇട്ടു
തീർന്നു.
കഴിഞ്ഞു. ഇനി നെയ്യൊക്കെ ഒഴിക്കണ്ടേ?
ഇനി നെയ്യ് ഒഴിക്കണം.
നീ മാത്രം.
നെയ്യ് ഒഴിക്കാൻ അങ്ങനെ ഒഴിക്കണ്ടേ, ഇനി ഇച്ചിരി ഒഴിച്ചാൽ മതി. കാരണം നെയ്ക്കകത്താ ഇതെല്ലാം ഉണ്ടാക്കിയത്.
അപ്പം നെയ്യ് ഇനി കുറച്ച് മതി എന്നാണ് അഭിപ്രായം.
ഇച്ചിരി ഒഴിച്ചാൽ മതി.
ഞാൻ ഇന്നലെ ഇരുന്നോണ്ട് വരട്ടെ.
ആ മോളൊരിച്ച നെയ്യ് എടുത്തു.
പണി കഴിഞ്ഞോ?
ഇത്രയേ ഉള്ളൂ.
ഏലക്ക പൊടിച്ചപ്പോ ക്ഷീണിച്ചിരിക്കുന്നുണ്ടോ? ആ കൂടെ ചെയ്ത ഏലക്ക പൊടിച്ച് ക്ഷീണിച്ചു പോയി.
അച്ഛാ എടുത്ത് കുത്തണ്ടേ?
ആണോടാ?
കുത്താൻ ശക്തി വരണ്ടേ?
ആ ഓ, ഏലക്ക പൊടിച്ചല്ലേ? ആ കുത്താൻ ശക്തി വേണ്ടേ?
ഒരു ശക്തി വേണ്ട മോളെ.
ശരിയാ ശരിയാ.
അതിന് സപ്പോർട്ട് ഒരു മോളുള്ളത് നന്നായി. അവള് പിന്നെ എല്ലാവർക്കും സപ്പോർട്ട്.
ആകെ സപ്പോർട്ടുള്ളത് അമ്മച്ചിക്ക് മാത്രം.
ആണോ? ഓക്കെ.
എല്ലാവരും പ്ലേറ്റ് എടുത്തോണ്ട് വന്നേ, ടേസ്റ്റ് നോക്കാം.
ഓക്കെ. 1, 2, 3, 4, 5.
യെസ്. അപ്പൊ നല്ല പരുവാക്കി നമ്മ ഒന്ന് ഇളക്കി, നെയ്യ് ഒഴിച്ച് ഇളക്കി നിർത്താൻ പോവാം അല്ലേ?
എല്ലാം കഴിഞ്ഞ് ഫിനിഷ്. ആ
പരിപാടി കഴിഞ്ഞു.
ഇച്ചിരി ചെറിയ പറ്റും. ഞാൻ പാത്രം കഴുകിയിട്ടാവുന്ന പ്ലേറ്റ്
കുറച്ച് അയ്യോ വെള്ളം വീഴിക്കല്ലേ.
ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് അമ്മയോട് പറഞ്ഞു, അമ്മ ഉണ്ടാക്കി ഞാൻ എടുക്കാം, എനിക്ക് പറ്റത്തില്ല, ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു.
കഴിക്കട്ടെ. രുചി നോക്കട്ടെ അമ്മച്ചി. അമ്മച്ചി രുചി നോക്കട്ടെ, രുചി നോക്കട്ടെ അമ്മച്ചി, ഞാൻ രുചി നോക്കട്ടെ.
പക്ഷെ ഞാൻ അതുകൊണ്ടാ സ്റ്റാർട്ട് ചെയ്തപ്പം, ആ നീ നോക്ക് രുചിച്ച്. അപ്പൊ ഞാൻ അതുകൊണ്ടാ സ്റ്റാർട്ട് ചെയ്തപ്പം ഇതാരാന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനത്. ഓ സൂപ്പർ, അവളെ പോലെ അഭിനയിക്കാൻ പേടിക്ക് അടാ, സൂപ്പർ.
അമ്മയുടെ സപ്പോർട്ട്.
ആ
നല്ല ടേസ്റ്റാണ്.
നല്ല
നല്ല നെയ്യുടെ ചുവയും ഏലക്കായുടെ ചുവയൊക്കെ ഉണ്ട്.
ആ ഏലക്കാ നീ പഠിച്ചല്ലേ?
അതുകൊണ്ട് ടേസ്റ്റ് ഇല്ലാത്ത
ആ
ആണുള്ള സത്യം പറഞ്ഞു.
അങ്ങനെ നമ്മള് ഒരു വിളയിച്ചു
അങ്ങനെ നമ്മള് അവല് വിളയിച്ചത് ഉണ്ടാക്കി കഴിച്ചു.
കഴിച്ചു.
ഇനി അടുത്ത പരിപാടിയായിട്ട് അടുത്ത ദിവസം വരും.
നല്ല ടേസ്റ്റും ഉണ്ട്.
അപ്പോ
അട്ടാ അച്ഛാ ടേസ്റ്റ് ഉണ്ടെന്നും കൂടെ പറ.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ. അതെ കുഞ്ഞാ ഇവിടെ കിട്ടുന്നുണ്ടോ? ആ കുഞ്ഞാപ്പിയുടെ, കുഞ്ഞാപ്പി പറടാ എങ്ങനെയുണ്ടെന്ന് പറ.
സലീംകുട്ടൻ പറയും.
സൂപ്പർ.
ആ സൂപ്പറാ, ഓക്കെ സൂപ്പറാ. പിള്ളേരുടെ അഭിപ്രായം വന്നു, സൂപ്പറാന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത ദിവസം എന്തേലും അടുത്ത പരിപാടിയായിട്ട് വരും, എന്തെങ്കിലും മുടന്ത പരിപാടിയായിട്ട് വരും.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുവോ അങ്ങനെ ലൈക്ക് ചെയ്യുവോ കമന്റ് ചെയ്യുവോ ഒന്നും പറയുന്നില്ല. ഞാനൊന്നും പറഞ്ഞാലും ആരും ഒന്നും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയ പോലെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. Okay, thank you.
Bye bye bye. അടുത്ത വീഡിയോ കാണാം. Bye bye.